രണ്ടാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ വിശ്വാസം നിലനിൽക്കുന്ന ഫ്രാൻസിൻ്റെ ചരിത്രത്തെ catholica sabha യുടെ ചരിത്രത്തിൽ നിന്ന് വേർപെടുത്തി നമുക്ക് പറയാനാകില്ല. അത്രക്കേറെ ഇഴപിരിഞ്ഞു കിടക്കുന്ന ഫ്രാൻസിൻ്റെ ചരിത്രവും അവിടുത്തെ catholica sabha യുടെ ചരിത്രവും. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ അവിടുത്തെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും കത്തോലിക്കരായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയോ? ഫ്രഞ്ചുകാരിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം പേർ മാത്രമാണ് ഇപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും പള്ളികളിൽ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ക്രൈസ്തവ രാഷ്ട്രമായിരുന്ന ഫ്രാൻസിന് എന്താണ് പറ്റിയത്? ഇതിനു പുറമെയാണ് ഫ്രാൻസിൽ തുടർച്ചയായി ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളും നശീകരണ പ്രവർത്തനങ്ങളും. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അത്തരം ക്രൈസ്തവ വിരുദ്ധ ശക്തികളുടെ പ്രവർത്തനങ്ങൾ ഫ്രാൻസിൽ ഏറെ ശക്തി പ്രാപിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് പാരീസിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ലോകപ്രസിദ്ധമായ നോത്രഡാം കത്തീഡ്രലിൽ നടന്ന തീപിടുത്തം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ മനസ്സുകളെ ഏറെ വേദനിപ്പിച്ച ആ മുറിവ് ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ഇതാ കഴിഞ്ഞ ആഴ്ച മറ്റൊരു പുരാതന കത്തീഡ്രൽ ദേവാലയത്തിൽ കൂടി വലിയ തീപിടുത്തം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനമാണ് ലനാറ്റെ കത്തീഡ്രലും അഗ്നിക്കിരയായത്. ഫ്രാൻസിൽ ഉടനീളം ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ ഏജൻസികൾ നടത്തിയ പഠനങ്ങളനുസരിച്ച് ഫ്രാൻസിൽ ശരാശരി രണ്ട് ക്രൈസ്തവ ദേവാലയങ്ങളെങ്കിലും ഓരോ ദിവസവും ഒന്നുകിൽ ആക്രമിക്കപ്പെടുകയോ അല്ലെങ്കിൽ അപഹരിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രധാന ഒന്നോ രണ്ടോ ദേവാലയങ്ങളിൽ മാത്രം നടന്ന നശീകരണ പ്രവർത്തനങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം മാധ്യമങ്ങളുടെയോ മറ്റു ലോകരാഷ്ട്രങ്ങളുടെയോ ശ്രദ്ധയിൽപ്പെടാതെ ചരിത്രത്തിലേക്ക് മറയപ്പെടുന്നു. ഫ്രാൻസിൽ നടന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് അവിടുത്തെ ജനത ഇത്തരം നശീകരണ പ്രവർത്തനങ്ങളെ നിസ്സംഗതയോടെ നോക്കിക്കാണുന്നതാണ്. കഴിഞ്ഞ വർഷം ഫ്രാൻസിൽ ആക്രമിക്കപ്പെട്ട ദേവാലയങ്ങളിൽ ഭൂരിഭാഗവും കത്തോലിക്കാ ദേവാലയങ്ങളാണ് എന്നതാണ് സത്യം. അപൂർവം പ്രൊട്ടസ്റ്റന്റ് ദേവാലയങ്ങളും ഈസ്റ്റേൺ ഓർത്തഡോക്സ് ദേവാലയങ്ങളും ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആരാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ തുടർച്ചയായി ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നത് എന്ന അന്വേഷണം ചെന്നെത്തി നിൽക്കുക ഈ ഗ്രൂപ്പുകളിലാണ്. ഇസ്ലാമിസ്റ്റുകൾ, സാത്താനിക് സംഘങ്ങൾ, തീവ്ര മതേതരവാദികൾ, തീവ്ര ഇടതുപക്ഷക്കാർ, ലൈംഗിക സ്വാതന്ത്ര്യവാദികൾ തുടങ്ങി അനേകം വിഘടനവാദ ഗ്രൂപ്പുകൾ. ആക്രമണമോ കൊള്ളയടിക്കലോ നടത്തിയതിനു ശേഷം ഇക്കൂട്ടർ പലപ്പോഴും യേശുവിൻ്റെയും പരിശുദ്ധ മാതാവിൻ്റെയും വിശുദ്ധരുടെയും പ്രതിമകൾ തകർക്കുകയോ ശിരച്ഛേദം ചെയ്യുകയോ ചെയ്യുന്നു. മാത്രമല്ല, ആ ദേവാലയങ്ങളിലെ കുരിശുകൾ ഒന്നുകിൽ തകർക്കുകയും അല്ലെങ്കിൽ തലകീഴായി മറച്ചിടും. ഇത്തരം പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ആർക്കും ഇവരെല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിയാനാകും. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായ ക്രൈസ്തവ രാഷ്ട്രമായിരുന്ന ഫ്രാൻസിൽ ക്രൈസ്തവ വിശ്വാസം പൂർണ്ണമായും ഇല്ലാതാക്കുക, ഒരു കാലഘട്ടത്തിൽ ഫ്രഞ്ച് രാഷ്ട്രീയത്തെയും ഫ്രഞ്ച് സംസ്കാരത്തെയും ഏറെ സ്വാധീനിച്ചിരുന്ന ക്രൈസ്തവ സഭകളുടെ സ്വാധീനം ആ മേഖലകളിൽ നിന്ന് ഇന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു എന്ന വേദനാജനകമായ യാഥാർത്ഥ്യത്തിന് നേരെയും നാം കണ്ണടയ്ക്കരുത്. യൂറോപ്പ് മുഴുവൻ, പ്രത്യേകിച്ച് ഫ്രാൻസിൽ വ്യാപിക്കുന്ന അന്ധകാര ശക്തികളുടെ വ്യാപനത്തെക്കുറിച്ച് നാം ജാഗരൂകരായിരിക്കേണ്ടിയിരിക്കുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും ശക്തമായ ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ ആണെന്ന ആശങ്കാജനകമായ സത്യം തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ ക്രൈസ്തവ സഭകൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന മുന്നറിയിപ്പല്ലേ ഈ സംഭവങ്ങൾ നൽകുന്നത്.